ഫ്രണ്ട്സ്, പി എസ് സി സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാനൊരു അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയുള്ള ബാക്കിയുള്ള ജില്ലകളുടെ എൽ ഡി സിയുടെ പ്രൊഫൈൽ മെസ്സേജ് ഈ ആഴ്ച കൂടി ആയിട്ട് വന്നേക്കും. അപ്പം ഇതോടുകൂടി ബാക്കി എല്ലാ ബാക്കി എൽ ഡി സിയുടെ മെസ്സേജുകൾ കഴിയും. ഇനിയൊരു എൽ ഡി സിയുടെ പ്രൊഫൈൽ മെസ്സേജ് വരുന്നതായിരിക്കില്ല. എനിവേ, മെസ്സേജ് വന്നവരെല്ലാവരും മെയിൻ ലിസ്റ്റുകളിലുണ്ടാകും. ഇനിയുള്ളവർ അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമെല്ലാം വരുന്നുണ്ട്. നല്ല രീതിക്ക് തയ്യാറെടുത്താൽ നമുക്ക് ആദ്യത്തെ നൂറിനുള്ളിൽ റാങ്കിൽ തന്നെ വരാൻ പറ്റും. പക്ഷേ എന്താണ്, നമ്മൾ പഠിക്കുന്നതോടൊപ്പം റിവിഷനും കൂടി കൊണ്ടുവരണം നല്ല രീതിക്ക്. പിന്നെ ദിവസവും ഒരു O M R exam, Monday മുതൽ ഫ്രൈഡേ വരെ ഓരോ എക്സാമും ഒ എം ആർ രീതിക്ക് ചെയ്ത് പഠിച്ച് പഠിക്കണം. അപ്പോൾ തന്നെ നമ്മൾ പഠിക്കണതിൽ മാത്രമല്ല കാര്യം, ഓരോരോ എക്സാമും ചെയ്ത് പഠിക്കുമ്പോൾ അതിനായിട്ടുള്ളൊരു വ്യത്യാസങ്ങൾ നമുക്കറിയാൻ പറ്റും, ഡിഫറൻറ്റ് അറിയാൻ കഴിയും. അതുകൊണ്ട് ദിവസം ഓരോ എക്സാമും പഠി പഠിക്കുന്നതോടൊപ്പം ചെയ്യണം. അതുപോലെ വാരി വലിച്ച് പഠിക്കണ്ട, സിലബസിലുള്ള കാര്യങ്ങൾ എടുത്ത് വെച്ച് പഠിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ലിസ്റ്റിൽ വരും. പിന്നെ സി എ സി എ വന്ന് അന്നന്നേക്കുള്ളത് അന്നേക്ക് അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ ഒരുപാട് പഠിക്കാനുണ്ടാവില്ല. പിന്നെ എന്താണ്, പഠിക്കുമ്പോൾ ചിട്ടയായിട്ടുള്ളൊരു പഠനം വേണം. വാരി വലിച്ച് പഠിക്കണ്ട, സിലബസിലുള്ളത് വെച്ച് പഠിക്കുക. പിന്നെ ഒ എം ആർ മറക്കണ്ട. ദിവസവും O M R O M R എടുത്ത് വെച്ച് ബബിൾ ചെയ്ത് പഠിക്കണം കേട്ടോ. വൺ ടു ത്രീ പറഞ്ഞ നോട്ട്ബുക്കിൽ എഴുതാതെ ബബിൾ ബബിൾ ഷീറ്റ് കിട്ടും മേടിക്കാനായിട്ട്. അത് വെച്ച് ദിവസവും നമ്മൾ ബബിൾ ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ തന്നെ എക്സാമിൽ ആ ബബിൾ കറക്റ്റായിട്ട് വരുള്ളൂ. നമ്മളിപ്പോൾ ബബിൾ ചെയ്യണേലും മാർക്ക് പോകും. നല്ല നീറ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ നമുക്ക് മാർക്ക് പോകും. നമ്മൾ കണക്കാക്കുന്ന മാർക്കായിരിക്കില്ല നമ്മ നമ്മുടെ റിസൾട്ട് റിസൾട്ടിൽ കിട്ടുന്നത്. അതുകൊണ്ട് എന്താണ്, ബബിൾ കറക്കുന്നതും കറക്റ്റായിരിക്കണം. ഒ എം ആർ ഷീറ്റ് വാങ്ങി വെച്ച് ദിവസം ഓരോ എക്സാം മൺഡേ മുതൽ ഫ്രൈഡേ വരെ ചെയ്യുക. ബാക്കി എന്താണ്, ദിവസവും സി എ അന്നേക്കുള്ളത് അന്നേക്ക് പഠിച്ചു പോവുക, പെൻഡിങ് ആക്കണ്ട. അതുപോലെ സിലബസിലുള്ള കാര്യങ്ങൾ എടുത്ത് വെച്ച് പഠിക്കുക. പഠിക്കുന്നതോടൊപ്പം റിവിഷനും കൂടി കൊണ്ടുവരിക. നമ്മൾ എത്രത്തോളം റിവിഷൻ ചെയ്യുന്നോ അത്രത്തോളം മാക്സിമം നമുക്ക് മാർക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ പറയണത് സത്യമാണ്. എന്താണ്, ഞാൻ ആദ്യം ചുമ്മാ ഇരുന്ന് പഠിക്കും, എനിക്കറിഞ്ഞുകൂടാ. പിന്നീടാണ് സിലബസ് പറഞ്ഞിട്ട് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ സിലബസ് വന്നത്. അതിനനുസരിച്ച് ഞാനും പഠിക്കാൻ തുടങ്ങിയത്. നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. ഞാൻ എട്ട് കൊല്ലമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്താണ്, നമ്മൾ വെറുതെ പഠിക്കണതിലല്ല കാര്യം, കാര്യങ്ങൾ അറിഞ്ഞ് പഠിക്കുക തന്നെ വേണം. സിലബസ് എടുത്ത് വെച്ച് പഠിക്കുക. വേണ്ടതിന് ഇമ്പോർട്ടൻ്റ് അഥവാ ഏതിനാണോ കൂടുതൽ മാർക്ക് കിട്ടുന്നത് ആ പോർഷൻ എടുത്ത് വെച്ച് പഠിക്കുക. കൂടുതൽ റിവിഷൻ ചെയ്യുക. നമ്മൾ പഠിക്കണത് എല്ലാവർക്കും മറവിയുള്ള കാര്യങ്ങളാണ്.
മറക്കാത്തവരാരുമില്ല. അപ്പം നമ്മളതിന് റിവിഷനാണ് വേണ്ടത്, ഓർത്തെടുക്കണം. പിന്നെ ഒ എം ആർ മസ്റ്റായിട്ട് ചെയ്യണം. നമ്മൾ പഠിച്ച ആ ഭാഗങ്ങൾ ഒ എം ആർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒ എം ആർ പറയണത് നമ്മൾ ആവർത്തിച്ചിട്ട് ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് വരുന്ന ക്വസ്റ്റ്യൻസാണ്. അത് കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടും പഠിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഒ എം ആർ ചെയ്യാൻ പഠി പറയുന്നതും. അതുപോലെ നമുക്ക് കൺഫ്യൂസിങ് ഫാക്റ്റ് ഉണ്ടാകും, അതും നമുക്ക് അറിയാൻ തുടങ്ങും. നമ്മൾ ഓരോരോ ഒ എം ആർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും കൺഫ്യൂസിങ് ഫാക്റ്റ് വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു രണ്ട് ക്വസ്റ്റ്യൻ പറയാം. ഭരണഘടന അംഗീകരിച്ച ദിവസവും ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷവും, ഇത് രണ്ടും കൺഫ്യൂസിങ് ഫാക്റ്റാണ്. ഇത് പലർക്കും തിരിഞ്ഞും മറിഞ്ഞും പോണ ഒരു ക്വസ്റ്റ്യനാണ്. അത് തന്നെ പി എസ് സി ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം നമുക്ക് തിരിഞ്ഞു പോവാതിരിക്കാനാണ് മസ്റ്റായിട്ട് ഒ എം ആർ എക്സാം ചെയ്യാൻ പറയണത്. നമുക്ക് ഇനിയിപ്പം എൽ ഡി സിയിൽ മെസ്സേജ് വന്നവർക്കും വരാത്തവർക്കും എന്തായാലും പഠിച്ച് നമ്മളൊരു ലിസ്റ്റിൽ വരുന്നവരെ പഠിക്കുക. എന്താണ് പിന്നെ നമ്മൾ ഈ ഈ മെസ്സേജ് നമുക്ക് വന്നില്ലല്ലോ പറഞ്ഞ് വിഷമിക്കാതെ നമ്മൾ വീണ്ടും പഠിക്കുക. നമ്മൾ നെക്സ്റ്റ് ലിസ്റ്റിൽ ഈ ഇതിനേക്കാളും മുന്നോടിയായിട്ട് നമുക്ക് വേറെ ലിസ്റ്റിലെത്താൻ പറ്റും. അതുകൊണ്ട് തളരാതെ മുന്നോട്ട് പോവുക. അവർക്കേ എന്താണ് നല്ലൊരു ഭാവി ഉണ്ടാവുള്ളൂ. പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ നിങ്ങൾക്ക് പറയാനായിട്ട്. എന്താണ് തളരാതെ മുന്നോട്ട് പോവുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ശരി, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.